Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ എംഇഎസ് സംഘടിപ്പിക്കുന്ന സെമിനാർ വെള്ളിയാഴ്ച നടക്കും. എംഇഎസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എംഇഎസിന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മലപ്പുറത്ത് ഓരോ റീജിയണൽ സെമിനാറുകൾ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഒരു സെമിനാർ പൂർത്തീകരിച്ചു. പെരിന്തൽമണ്ണയിൽ ഒരു സെമിനാർ കഴിഞ്ഞു. ഇനി നിലമ്പൂരിൽ PVS ആർക്കേഡിൽ വെച്ച് ഈ 19-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് എംഇഎസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഫസൽ ഗഫൂർ മോഡറേറ്റർ ആയിക്കൊണ്ട് സിപിഐഎമ്മിന്റെ വക്താവ് കെ ടി കുഞ്ഞിക്കണ്ണനും അതേപോലെ തന്നെ KPCC secretary K P Naushad അലിയും പങ്കെടുക്കുന്ന ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷങ്ങളും എന്നുള്ള വിഷയത്തിൽ അധികരിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്.
ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ പൊതുജന ചർച്ചയിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ യാഥാർത്ഥ്യ ബോധ്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3-ന് PVS ആർക്കേഡിലാണ് സെമിനാർ നടക്കുന്നത്. MES president doctor PA Fasal Gafoor മോഡറേറ്ററായിരിക്കും. CPM വക്താവ് K T Kunhikannan, KPCC secretary K P Naushad Ali എന്നിവർ വിഷയാവതരണം നടത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ സേവനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഡയമണ്ട് ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വ്യത്യസ്ത പരിപാടികളുടെ ഭാഗമായാണ് MES Nilambur, Eranad taluk കമ്മിറ്റികൾ സംയുക്തമായി നിലമ്പൂരിൽ സെമിനാർ നടത്തുന്നത്. ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിച്ചതായും സെമിനാറിൽ എല്ലാവർക്കും പങ്കെടുക്കാമെന്നും MES ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ MES ജില്ലാ president advocate Hussain Koyathangal, Nilambur taluk president K K Shaji, secretary Gafoor Thonikkadavan, Nilambur unit president Shabeer Mukkatta, publicity committee chairman K T Abdullakutty, ജില്ലാ കമ്മിറ്റി അംഗം മച്ചിങ്ങൽ അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.